രണ്ടായിരത്തി ഇരുപത്തിനാല് തുല്യതയുടെ പ്ലസ് ടു എക്കണോമിക്സിൻ്റെ എക്സാമിൻ്റെ ആൻസർ കീയാണ് ഇവിടെ ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, തോതനുസരിച്ചുള്ള പ്രത്യയത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം തയ്യാറാക്കുക. നമ്മൾ തോതനുസരിച്ചുള്ള പ്രത്യയത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ഏത് ചാപ്റ്ററിലാണ്? മൂന്നാമത്തെ ഉൽപ്പാദനം ചെലവും അഥവാ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റിലാണ്. അവിടെ ഹ്രസ്വകാലത്തെക്കുറിച്ചും ദീർഘകാലത്തെക്കുറിച്ചും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ തോതനുസരിച്ചുള്ള പ്രത്യയം ഒരു ദീർഘകാല ഉൽപ്പാദന ധർമ്മമാണ്. നമ്മൾ T P A P M P ഒക്കെ പഠിച്ചിട്ടില്ലേ? അവിടെ നമ്മൾ ഹ്രസ്വകാല ഉൽപ്പാദന ധർമ്മത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതിന് ശേഷമുള്ളതാണ് നമ്മൾ ദീർഘകാല ഉൽപ്പാദന ധർമ്മത്തെക്കുറിച്ച് പഠിക്കുന്നത്. തോതനുസരിച്ചുള്ള പ്രത്യയം ഒരു ദീർഘകാല ഉൽപ്പാദന ധർമ്മമാണ്. ദീർഘകാലയളവിൽ സ്ഥിര ഘടകം വിഭേദ ഘടകം എന്ന വ്യത്യാസമില്ല. സ്ഥിര ഘടകം എന്ന് പറഞ്ഞാൽ മാറ്റമില്ലാത്തത് അല്ലെ, ഒരുപാട് ടൈം എടുക്കണം മാറ്റത്തിന് വിധേയമാകണമെന്നുണ്ടെങ്കിൽ. എന്നാൽ വിഭേദ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഏത് സമയവും മാറ്റത്തിന് വിധേയമാകുന്ന ഘടകങ്ങളെയാണ് നമ്മൾ വിഭേദ ഘടകങ്ങളെന്ന് പറയുന്നത്. എല്ലാ നിവേശങ്ങളിലും ഉണ്ടാകുന്ന ആനുപാതികമായ മാറ്റം മൂലം ഉൽപ്പന്നത്തിനുണ്ടാകുന്ന മാറ്റത്തെയാണ് തോതനുസരിച്ചുള്ള പ്രത്യയം എന്ന് പറയുന്നത്. തോതനുസരിച്ചുള്ള പ്രത്യയത്തിൽ അഥവാ ദീർഘകാല ഉൽപ്പാദന ധർമ്മത്തിൽ ടി പി മൂന്ന് രീതിയിൽ പ്രതികരിക്കുന്നു. അവയെ തോതനുസരിച്ചുള്ള വർത്തമാന പ്രത്യയം ഇൻക്രീസിങ് റിട്ടേൺ സ്കെയിൽ, തോതനുസരിച്ചുള്ള സ്ഥിര പ്രത്യയം കോൺസ്റ്റന്റ് റിട്ടേൺ സ്കെയിൽ, തോതനുസരിച്ചുള്ള അപചയ പ്രത്യയം ഡിക്രീസിങ് റിട്ടേൺ സ്കെയിൽ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തത് തോതനുസരിച്ചുള്ള വർത്തമാന പ്രത്യയം. ഉൽപ്പന്നത്തിലുണ്ടാകുന്ന ശതമാനം മാറ്റം നിവേശങ്ങളുണ്ടാകുന്ന ശതമാന മാറ്റത്തേക്കാൾ കൂടുതലാണെങ്കിൽ അതിനെ നമ്മൾ തോതനുസരിച്ചുള്ള വർത്തമാന പ്രത്യയം എന്ന് പറയും. അതായത് നിവേശങ്ങൾ നൂറ് ശതമാനം വർദ്ധിച്ചപ്പോൾ ഉൽപ്പന്നം നൂറ്റൻപത് ശതമാനം വർദ്ധിച്ചു. രണ്ട്, തോതനുസരിച്ചുള്ള സ്ഥിര പ്രത്യയം. ഉൽപ്പന്നത്തിനുണ്ടാകുന്ന ശതമാന മാറ്റവും നിവേശങ്ങളുണ്ടാകുന്ന ശതമാന മാറ്റവും തുല്യമാകുമ്പോൾ അതിനെ നമ്മൾ തോതനുസരിച്ചുള്ള സ്ഥിര പ്രത്യയം എന്ന് പറയും. അതായത് നിവേശം നൂറ് ശതമാനം വർദ്ധിച്ചപ്പോൾ ഉൽപ്പന്നത്തിന്റെ അളവും നൂറ് ശതമാനം വർദ്ധിച്ചു. ഒരേപോലെയാണ് മാറ്റം സംഭവിക്കുന്നത്. മൂന്ന്, തോതനുസരിച്ചുള്ള അപചയ പ്രത്യയം. ഉൽപ്പന്നത്തിലുണ്ടാകുന്ന ശതമാന മാറ്റം നിവേശങ്ങളുണ്ടാകുന്ന ശതമാന മാറ്റത്തേക്കാൾ കുറവായിരിക്കുമ്പോൾ അതിനെ തോതനുസരിച്ചുള്ള അപചയ പ്രത്യയം എന്ന് പറയും. അതായത് നിവേശം നൂറ് ശതമാനം വർദ്ധിച്ചപ്പോൾ ഉൽപ്പന്നത്തിന്റെ അളവ് അൻപത് ശതമാനം മാത്രമേ വർദ്ധിച്ചിട്ടുള്ളൂ. തോതനുസരിച്ചുള്ള പ്രത്യയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞ് തോതനുസരിച്ചുള്ള പ്രത്യയം ഒരു ദീർഘകാല ഉൽപ്പാദന ധർമ്മമാണ്. എല്ലാ നിവേശങ്ങളിലും മാറ്റമുണ്ടാകുമ്പോൾ ഉൽപ്പന്നത്തിൽ മാറ്റം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ടി പി മൂന്ന് രീതിയിൽ പ്രതികരിക്കുന്നു പറഞ്ഞ് തോതനുസരിച്ചുള്ള വർദ്ധമാന പ്രത്യയം, തോതനുസരിച്ചുള്ള സ്ഥിര പ്രത്യയം, തോതനുസരിച്ചുള്ള അപചയ പ്രത്യയം. വർദ്ധമാന പ്രത്യയത്തിൽ നിവേശം നൂറ് ശതമാനം വർദ്ധിച്ചപ്പോൾ ഉൽപ്പന്നം നൂറ്റൻപത് ശതമാനം വർദ്ധിച്ചു. സ്ഥിര പ്രത്യയത്തിൽ നിവേശം നൂറ് ശതമാനം വർദ്ധിച്ചപ്പോൾ ഉൽപ്പന്നം നൂറ് ശതമാനം വർദ്ധിച്ചു. തോതനുസരിച്ചുള്ള അപചയ പ്രത്യയത്തിൽ നിവേശം നൂറ് ശതമാനം വർദ്ധിച്ചപ്പോൾ ഉൽപ്പന്നം അൻപത് ശതമാനം മാത്രമേ വർദ്ധിച്ചിട്ടുള്ളൂ. ഇതിനാണ് നമ്മൾ തോതനുസരിച്ചുള്ള പ്രത്യയം എന്ന് പറയുന്നത്. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്.
ഇരുപത്തിയാറാമത്തെ question, Q D equal to നൂറ് മൈനസ് രണ്ട് P, Q S equal to ഇരുപത് പ്ലസ് രണ്ട് പി. അങ്ങനെയാണെങ്കിൽ സന്തുലിത വിലയും സന്തുലിത അളവും കണക്കാക്കുക. എക്സാമിന് മൂന്ന് മാർക്കിന് നാല് മാർക്കിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്.
സന്തുലിതാവസ്ഥയിൽ ക്യു ഡി ഈക്വൽ ടു നൂറ് മൈനസ് ടു പി എന്നും ക്യു എസ് ഈക്വൽ ടു ഇരുപത് പ്ലസ് രണ്ട് പി എന്ന് തന്നിട്ടുണ്ട്. സന്തുലിതാവസ്ഥയിൽ ക്യു ഡി ഈക്വൽ ടു എന്തായിരിക്കും? ക്യു എസ് ആയിരിക്കും. Q D equal to Q S. അങ്ങനെയാണെങ്കിൽ ക്യു ഡി നമുക്ക് എത്രയാണ് തന്നിട്ടുള്ളത്? നൂറ് മൈനസ് രണ്ട് പി, നൂറ് മൈനസ് രണ്ട് P equal to Q S എത്രയാണ് നമുക്ക് തന്നിട്ടുള്ളത്? ഇരുപത് പ്ലസ് രണ്ട് പി എന്നും തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ സംഖ്യനെ രണ്ടിനെ നമ്മളൊരു ഭാഗത്ത് കൊണ്ടുവരണം. ഇവിടെ നൂറുണ്ട്, വലിയ സംഖ്യയാണ്. അപ്പോൾ ഈ ചെറിയ സംഖ്യനെ ഇരുപതിനെ നമ്മൾ ഇപ്പുറത്ത് കൊണ്ടുവരിക. അപ്പോൾ നൂറ് ഇവിടെ പ്ലസ് പി എന്നാണ്. ഇവിടെ ചിഹ്നം ഒന്നും തന്നിട്ടില്ല, അതുകൊണ്ട് ഇത് പോസിറ്റീവ് സംഖ്യയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ പ്ലസ് ഉള്ളത് ഇങ്ങോട്ട് വരുമ്പോൾ എന്തായി മാറും? മൈനസ് ആയി മാറും. മൈനസ് ഇരുപത് ഈക്വൽ ടു ഇവിടെ ഓൾറെഡി രണ്ട് പി ഇല്ലേ, ഇവിടെ ഉണ്ട്. എന്നിട്ട് ഈ മൈനസ് ടു പിനെ നമ്മൾ വീണ്ടും അപ്പുറത്ത് കൊണ്ടുപോകണം. അതായത് ഇവിടെ മൈനസ് ടു പി ഉള്ള അപ്പുറത്ത് വരുമ്പോൾ എന്തായി മാറും? പ്ലസ് ടു പി ആയി മാറും. നൂറ് മൈനസ് ഇരുപത് എൺപത് ഈക്വൽ ടു രണ്ട് പി രണ്ട് പിയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക്? നാല് പി എന്ന് കിട്ടും. അതായത് നമുക്ക് എന്താണ് കിട്ടേണ്ടത്? സന്തുലിത വിലയാണ് കിട്ടേണ്ടത്, പി ആണ് കിട്ടേണ്ടത്. അപ്പം പീനെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് നാല് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടെ നാല് പി എന്നുള്ള നാല് ഇൻറ്റു പി എന്നാണ്. അതായത് എൺപത് ഇവിടെ ഇൻറ്റു ഉള്ള ഇങ്ങോട്ട് വരുമ്പോൾ എന്തായി മാറും? ബൈ ആയി മാറും. എൺപത് ബൈ നാല് ഈക്വൽ ടു എന്ത് കിട്ടും? പി. അതായത് എൺപത് ബൈ നാല് ഇരുപത് equal to P. P equal to എന്ത് കിട്ടി നമുക്ക്? ഇരുപത് എന്ന് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് സന്തുലിത വില കിട്ടിക്കഴിഞ്ഞു. ഇനി സന്തുലിത അളവ് കണക്കാക്കണം. അതായത് സന്തുലിത അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡും സപ്ലൈ ആദ്യം കാണണം. ക്യൂ ഡി ക്യൂ ഡി നമുക്ക് എന്താണ് ക്വസ്റ്റനിൽ തന്നിട്ടുള്ളത്? നൂറ് മൈനസ് രണ്ട് പി എന്ന് തന്നിട്ടുണ്ട്. നൂറ് മൈനസ് രണ്ട് ഇൻറ്റു പി നമുക്ക് എത്ര കിട്ടിയിട്ടുള്ളത് ഇവിടെ? ഇരുപത്. രണ്ട് ഇൻറ്റു ഇരുപത് ഈക്വൽ ടു നൂറ് മൈനസ് നാൽപ്പത്. അതായത് ക്യൂ ഡി ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടി? അറുപത് എന്ന് കിട്ടിക്കഴിഞ്ഞു. ഇനി ക്യു എസ് ഇതുപോലെ കാണണം. ക്യു എസ് ഈക്വൽ ടു ഇവിടെ എത്രയാണ്? ഇരുപത് പ്ലസ് രണ്ട് പി എന്നല്ലേ? അതായത് ഇരുപത് പ്ലസ് രണ്ട് ഇൻറ്റു ഇരുപത്, ഇരുപത് പ്ലസ് നാൽപ്പത്. ക്യു എസ് ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടി? അറുപത്. അതായത് ഡിമാൻഡും സപ്ലൈയും തുല്യമാണ്. അതുകൊണ്ട് ഇത് സന്തുലിതാവസ്ഥയാണ്. ക്യു ഡി ഈക്വൽ ടു എന്താണ്? ക്യു എസ് ആണ്. സന്തുലിതാവസ്ഥ അല്ല, സന്തുലിത അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപതും സന്തുലിത വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതുമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഭാഗമല്ലേ? എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും.
ഇരുപത്തേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക, നാല് സ്കോർ വീതം.
ഇരുപത്തേഴാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സാധനത്തിൻ്റെ ചോദനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? അതായത് ഒരു സാധനത്തിൻ്റെ ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ പ്രധാനമായിട്ടും നാല് ഘടകങ്ങളുണ്ട്. ഒന്ന് സാധനത്തിന് വില, മറ്റ് ബന്ധപ്പെട്ട സാധനങ്ങളുടെ വില, ഉപഭോക്താവിൻ്റെ വരുമാനം, ഉപഭോക്താവിൻ്റെ അഭിരുചിയും താല്പര്യങ്ങളും. ചിലപ്പോൾ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട് ഒരു സാധനത്തിൻ്റെ പ്രധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്നും ചോദിക്കാറുണ്ട്. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചോദിക്കാറുണ്ട്. ഇവിടെ കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത് ഒരു സാധനത്തിൻ്റെ ചോദനത്തെ അഥവാ ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. രണ്ട് മാർക്കിനാണെങ്കിൽ നമ്മൾ പറഞ്ഞ ഈ നാല് പോയിന്റ് മാത്രം എഴുതിയാൽ മതി. എന്നാൽ ഇവിടെ നാല് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ ഘടകങ്ങളും നമ്മൾ വിശദീകരിച്ച് എഴുതേണ്ടതായിട്ട് വരും. ഒന്നാമത് സാധനത്തിന് വില. ഒരു സാധനത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകമാണ് സാധനത്തിന് വില എന്ന് പറഞ്ഞാൽ. അപ്പം വില കൂടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഡിമാൻഡ് കുറയാൻ അല്ലെങ്കിൽ ചോദനം കുറയാനും, വില കുറയുകയാണെങ്കിൽ അത് ചോദനം വർദ്ധിക്കാനും കാരണമാകും. അതാണ് ഒന്നാമത്തെ സാധനത്തിന് വില എന്ന് പറഞ്ഞാൽ. രണ്ട്, ഉപഭോക്താവിൻ്റെ വരുമാനം. ഉപഭോക്താവിൻ്റെ വരുമാനം വർദ്ധിച്ച് കഴിഞ്ഞാൽ ഡിമാൻഡ് വർദ്ധിക്കും അല്ലെങ്കിൽ ചോദനം വർദ്ധിക്കും. എന്നാൽ വരുമാനം കുറഞ്ഞു കഴിഞ്ഞാലോ ചോദനം കുറയും. എന്നാൽ എല്ലായ്പ്പോഴും അങ്ങനെയല്ല, ചില സമയത്ത് അത് മാറ്റത്തിന് വിധേയമാകാറുണ്ട്. അതായത് ചില സാധനങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ചും മാറ്റം സംഭവിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അവയെ രണ്ടായിട്ട് തരംതിരിക്കാം. സാധാരണ സാധനങ്ങളൊന്നും തരം താഴ്ന്ന സാധനങ്ങളൊന്നും, normal good and inferior good. സാധാരണ സാധനങ്ങളാണെങ്കിൽ വരുമാനം വർദ്ധിക്കുമ്പോൾ അവയോടുള്ള ഡിമാൻഡ് അല്ലെങ്കിൽ ചോദനം വർദ്ധിക്കും. വരുമാനം കുറയുമ്പോൾ ചോദനം കുറയുകയും ചെയ്യും. ഇപ്പോൾ ടി വി, കാറ് അല്ലെ, വാഷിംഗ് മെഷീൻ, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ വസ്ത്രങ്ങളൊക്കെ എന്താണ്, നമ്മുടെ വരുമാനം കൂടുമ്പോൾ അതിനോടുള്ള ഡിമാൻഡ് വർദ്ധിക്കുകയാണ് ചെയ്യുക. എന്നാൽ തരം താഴ്ന്ന സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ വരുമാനം കൂടിക്കഴിഞ്ഞാൽ ഇവയോടുള്ള താല്പര്യം കുറയുകയാണ് ചെയ്യുക. അതായത് ഇപ്പോൾ വീട്ടിൽ വരുമാനം നല്ല വ്യക്തി വരുമാനമുള്ള ആളെ സംബന്ധിച്ച് അയാൾ ഗ്യാസ് സ്റ്റവ് ഉപയോഗിക്കും. വരുമാനം കുറവാണെങ്കിൽ മണ്ണെണ്ണ സ്റ്റവ് ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങും. അതുപോലെ വീട്ടിൽ കാറിലും മറ്റൊക്കെ യാത്ര ചെയ്യുന്ന ആളെ സംബന്ധിച്ച് വരുമാനം അല്ലാണ്ടെങ്കിൽ കാറൊക്കെ എടുത്ത് യാത്ര ചെയ്യും. എന്നാൽ വരുമാനം കുറവാണെങ്കിൽ അയാൾ എന്ത് ചെയ്യും? സാധാ ഓർഡിനറി ബസ്സിൽ ലൈൻ ലൈൻ ബസ്സിലൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇതാണ് ഉപഭോക്താവിൻ്റെ വരുമാനത്തിനനുസരിച്ചുള്ളത്. മൂന്ന്, മറ്റ് ബന്ധപ്പെട്ട സാധനങ്ങളുടെ വില അഥവാ പ്രൈസ് ഓഫ് റിലേറ്റഡ് ഗുഡ്സ്. ചിലപ്പോൾ ഒരു വസ്തുവിൻ്റെ ചോദനത്തെ മറ്റ് ചില ഘടകങ്ങൾ കൂടി സ്വാധീനിക്കാറുണ്ട്. അതായത് ഇവയെ നമുക്ക് പ്രധാനമായിട്ട് രണ്ടായിട്ട് തരംതിരിക്കാം. പ്രതിസ്ഥാപന വസ്തുക്കളെന്നും പൂരക വസ്തുക്കളെന്നും. രണ്ട് മാർക്കിന് ചോദ്യം ചോദിക്കാറുണ്ട്. എന്താണ് പ്രതിസ്ഥാപന വസ്തുക്കൾ, അല്ലെങ്കിൽ അവയ്ക്ക് എക്സാമ്പിൾ എഴുതാൻ വേണ്ടി. എന്താണ് പൂരക വസ്തുക്കൾ, അല്ലെങ്കിൽ ചിലപ്പോൾ അവയ്ക്ക് എക്സാമ്പിൾ എഴുതാൻ വേണ്ടി. പ്രതിസ്ഥാപന വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒരാവശ്യത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരു വസ്തുവിന് പകരം നമ്മൾ മറ്റൊരു വസ്തു ഉപയോഗിക്കുകയാണ്. ഇപ്പം നമ്മൾ ടീക്ക് പകരം നമുക്ക് കോഫി ഉപയോഗിക്കാൻ പറ്റും, ഷൂവിന് പകരം നമുക്ക് ചെരുപ്പ് ഉപയോഗിക്കാൻ പറ്റും, കാറിന് പകരം നമുക്ക് ജീപ്പ് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഏതെങ്കിലും ഒരു വസ്തു എന്താണ് മറ്റൊരു വസ്തുവിനെ സ്വാധീനിക്കാറുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നോക്കുകയാണെങ്കിൽ കാപ്പിയുടെ റേറ്റ് കൂടിക്കഴിഞ്ഞാൽ എന്താണ് അവിടെ ടീയുടെ ഡിമാൻഡ് വർദ്ധിക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ കാറിൻ്റെ റേറ്റ് കൂടിക്കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ജീപ്പ് വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കും അല്ലേ. അപ്പം ഇങ്ങനെ കുറച്ച് ഘടകങ്ങളുണ്ട്. ഇനി ചെരുപ്പിൻ്റെ റേറ്റ് കൂടിക്കഴിഞ്ഞാൽ ഷൂ ആയിരിക്കും വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുക. ഇതൊക്കെ എന്താണ് പ്രതിസ്ഥാന വസ്തു, ഒന്നിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു വസ്തുവാണ്. ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ വില വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു വസ്തുവിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണമാകും.
ഇനി പൂരക വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തു ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊരു വസ്തുവിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. അതിനാണ് നമ്മൾ പൂരക വസ്തുക്കൾ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ പെന്ന് ഉപയോഗിക്കണമെങ്കിൽ മഷി നിർബന്ധമാണ്, കാർ ഉപയോഗിക്കണമെങ്കിൽ പെട്രോൾ വേണം, ഷൂവിന് നമുക്ക് സോക്സ് ഉപയോഗിക്കാറുണ്ട്. അപ്പം ഇങ്ങനെയാണ് പൂരക വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒരു വസ്തു ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊരു വസ്തുവിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. ഇനി ഇവിടെ എങ്ങനെയാണ് ചോദനം അഥവാ ഡിമാൻഡ് സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്രോളിൻ്റെ റേറ്റ് കൂടിക്കഴിഞ്ഞാൽ പൊതുവെ കാർ ഉപയോഗിക്കാനുള്ള താല്പര്യം കുറയുകയാണ് ചെയ്യുക, അല്ലേ? ഇതാണ് നമ്മൾ പൂരക വസ്തുക്കൾ എന്ന് പറയുക. ഇനി നാലാമത് ഉപഭോക്താവിൻ്റെ അഭിരുചിയും താല്പര്യങ്ങളും, taste and preference of the consumer എന്ന് പറയും. അതായത് ഒരു വ്യക്തിക്ക് ഒരു വസ്തുവിനോട് കൂടുതൽ താല്പര്യം ഉണ്ടെങ്കിൽ അയാളുടെ വരുമാനം എത്രയാണോ അയാൾക്ക് അതിൻ്റെ വില എത്രയാണോ എന്ന് അയാൾ നോക്കൂല. കൂടുതൽ താല്പര്യമുള്ള വസ്തുവാണെങ്കിൽ അയാൾ കൂടുതൽ വാങ്ങും, അതായത് ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണമാകും. എന്നാൽ താല്പര്യമില്ലാത്ത വസ്തുവാണെങ്കിലോ സ്വാഭാവികമായിട്ടും അവയുടെ ഡിമാൻഡ് കുറയുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു സാധനത്തിൻ്റെ ഡിമാൻഡ് സ്വാധീനിക്കുന്ന നാല് ഘടകങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് സാധനത്തിന് വില, രണ്ട് ഉപഭോക്താവിൻ്റെ വരുമാനം, മൂന്ന് മറ്റു ബന്ധപ്പെട്ട സാധനങ്ങളുടെ വില, നാല് ഉപഭോക്താവിൻ്റെ അഭിരുചിയും താല്പര്യങ്ങളും. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, പൂർണ്ണ മത്സര കമ്പോളത്തിൻ്റെ സവിശേഷതകൾ ലിസ്റ്റ് ചെയ്യുക. നാലാമത്തെ ചാപ്റ്റർ അല്ലേ, മൈക്രോ എക്കണോമിക്സിന് യഥാ സൂക്ഷ്മ സാമ്പത്തികശാസ്ത്രത്തിൻ്റെ നാലാമത്തെ ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട് പൂർണ്ണ കിടമത്സര കമ്പോളം അഥവാ സമ്പൂർണ്ണ കിടമത്സര കമ്പോളം. ഒരേ വിലയ്ക്ക് ഏകജാതീയ ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ധാരാളം വാങ്ങുന്നവരും വിൽക്കുന്നവരുമുള്ള ഒരു കമ്പോളത്തെയാണ് നമ്മൾ സമ്പൂർണ്ണ കിടമത്സര കമ്പോളം അല്ലെങ്കിൽ പൂർണ്ണ കിടമത്സര കമ്പോളം എന്ന് പറയുന്നത്. ഏകജാതീയ ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരേ കളറ്, ഒരേ ടേസ്റ്റ്, ഒരേ സ്മെല്ല്, ഇങ്ങനെയുള്ള കമ്പോളത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പൂർണ്ണ കിടമത്സര കമ്പോളം എന്ന് വിളിക്കുന്നത്. ഇവിടെ ഉൽപ്പാദക സ്ഥാപനങ്ങൾ തമ്മിൽ ഒരിക്കലും മത്സരങ്ങളില്ല, അല്ലെങ്കിൽ ഇവർക്കിടയിലെ എതിരാളികളില്ല. ഇങ്ങനെയുള്ള കമ്പോളത്തെയാണ് നമ്മൾ പൂർണ്ണ കിടമത്സര കമ്പോളം എന്ന് പറയുന്നത്. കമ്പോളത്തിൻ്റെ സവിശേഷതകൾ: വളരെയധികം വാങ്ങുന്നവരും വിൽക്കുന്നവരും ഉണ്ടായിരിക്കും. ഏകജാതീയ ഉൽപ്പന്നങ്ങൾ. സ്ഥാപനങ്ങൾക്ക് കമ്പോളത്തിലേക്ക് പ്രവേശിക്കാനും പുറത്തു പോകാനുമുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. കമ്പോള സ്ഥിതിയെക്കുറിച്ചുള്ള പൂർണ്ണ അറിവുണ്ടായിരിക്കും. ഉൽപ്പാദന ഘടകങ്ങൾക്കും സാധനങ്ങൾക്കുമുള്ള പൂർണ്ണ ചലന സ്വാതന്ത്ര്യം. ഗതാഗത ചെലവ് ഉണ്ടായിരിക്കില്ല. സാധനങ്ങൾക്ക് ഒരേ വിലയായിരിക്കും. ഗവൺമെൻറ് നിയന്ത്രണമില്ല. വിൽപ്പന ചെലവില്ല. അതായത് ഉൽപ്പാദകരും ഉപഭോക്താക്കളും വില സ്വീകർത്താവുമായിരിക്കും. അതായത് ഉൽപ്പന്നങ്ങൾ ഏകദേശം ഒരേ സ്വഭാവം കാണിക്കുന്നു, ഒരേ കളറ്, ഒരേ ടേസ്റ്റ്, ഒരേ സ്മെല്ല് എന്നൊക്കെ നമ്മൾ പറഞ്ഞ്, ഒരേ വലിപ്പം എന്നൊക്കെ പറഞ്ഞ്. ഇവിടെ ഒരിക്കലും ഉൽപ്പാദനോ ഉപഭോക്താവിനോ വിലയെ സ്വാധീനിക്കാൻ കഴിയില്ല. ഇപ്പോൾ സമ്പൂർണ്ണ കിടമത്സര കമ്പോളത്തിൻ്റെ സവിശേഷതകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഞാനിവിടെ പറഞ്ഞു തന്നിട്ടുള്ളൂ, അതായത് ഇത് എഴുതി തന്നിട്ടൊന്നുമില്ല. പക്ഷേ മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പ്ലസ് ടു എക്കണോമിക്സിന് ആവർത്തിച്ച് ചോദിക്കുന്ന പബ്ലിക് എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് നിങ്ങൾക്കും വരുന്നത്. അതുകൊണ്ട് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് എഴുതി തയ്യാറാക്കിയ ക്ലാസ് ഉണ്ടായിരിക്കും അവിടെ. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും, നിങ്ങൾക്ക് നോട്ട് എഴുതി ഉണ്ടാക്കാനും സാധിക്കും.
ഇരുപത്തൊമ്പത്. ഡയഗ്രത്തിന്റെ സഹായത്തോടെ ദേശീയ വരുമാനത്തിന്റെ ചാക്രിക പ്രവാഹം വിശദീകരിക്കുക. മാക്രോ എക്കണോമിക്സ് അഥവാ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൽ അതിന് ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം വിവിധ ഭാഗങ്ങളിലേക്ക് ഫ്ലോ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ കുടുംബങ്ങളിൽ നിന്ന് ഉൽപ്പാദക സ്ഥാപനങ്ങളിലേക്കും ഉൽപ്പാദക സ്ഥാപനങ്ങളിൽ നിന്ന് കുടുംബങ്ങളിലേക്കും. ഇവിടെ ചിത്രം വരയ്ക്കാൻ വേണ്ടി മാത്രമല്ല, അത് വിശദീകരിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിത്രം ഇത് നോക്കി ഇതുപോലെ വരച്ച് മനസ്സിലാക്കുക. അതായത് എക്സാം പേപ്പറിൽ അറ്റൻഡ് ചെയ്യണോ നിങ്ങൾ. ഒന്ന്, കുടുംബങ്ങളിൽ നിന്ന് ഉൽപ്പാദക സ്ഥാപനങ്ങളിലേക്ക്. ഉൽപ്പാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയൊക്കെ ഉൽപ്പാദക സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കും. നമ്മുടെ രാജ്യത്തുള്ള എല്ലാ കുടുംബങ്ങളെയും ഇവിടെ ഒരൊറ്റ കുടുംബമായിട്ടാണ് പരിഗണിക്കുന്നത്. അതുപോലെ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ഉൽപ്പാദക സ്ഥാപനങ്ങളും ഒരൊറ്റ ഉൽപ്പാദക സ്ഥാപനമായിട്ട് ഇവിടെ പരിഗണിക്കുകയാണ്. അപ്പം ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം ഇതൊക്കെ ജനങ്ങൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കുമ്പം അതിന് തിരിച്ച് പ്രതിഫലമായിട്ട് വരുമാനം ആർക്ക് കൊടുക്കും? കുടുംബങ്ങൾക്ക് ഉൽപ്പാദക സ്ഥാപനങ്ങൾ കൊടുക്കും. അപ്പം രണ്ടാമത്തെ ആരോ മാർക്ക് കുടുംബങ്ങളിലേക്കാണ്, നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പം ഘടക വരുമാനമായിട്ടുള്ള ഭൂമിക്ക് പാട്ടം കിട്ടും, തൊഴിലിന് വേതനം കൂലി, മൂലധനത്തിന് പലിശ, സംഘാടനമാണെങ്കിൽ ലാഭം കിട്ടും. അപ്പം കിട്ടിയ വരുമാനം അവർ കൈവച്ച് നിൽക്കില്ല, പകരം അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സേവനങ്ങൾ വാങ്ങാൻ വേണ്ടി ചെലവഴിക്കും. സാധന സേവനങ്ങൾക്കുള്ള ചെലവ് ഉൽപ്പാദക സ്ഥാപനങ്ങൾക്ക് വീണ്ടും കൊടുക്കും. തിരിച്ച് ഉൽപ്പാദക സ്ഥാപനങ്ങൾ എന്ത് ചെയ്യും? അതിന് പകരമായിട്ടുള്ള സാധന സേവനങ്ങൾ ഇവർക്ക് പ്രദാനം ചെയ്യും, അല്ലെങ്കിൽ ഇവർക്ക് നൽകും. പ്രധാനമായിട്ടും നാല് ഫ്ലോ ആണ് കാണിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഉൽപ്പാദന ഘടകങ്ങൾ സ്ഥാപനങ്ങൾക്ക് കൊടുക്കും, തിരിച്ച് സ്ഥാപനങ്ങൾ അവർക്ക് ഘടക വരുമാനം കൊടുക്കും. കുടുംബങ്ങൾ എന്ത് ചെയ്യും? കിട്ടിയ വരുമാനം സാധന സേവനങ്ങൾ വാങ്ങാൻ വേണ്ടി ഉപയോഗിക്കും. നാല് ഉൽപ്പാദക സ്ഥാപനങ്ങൾ അതിന് പകരമായിട്ടുള്ള സാധന സേവനങ്ങൾ പ്രദാനം ചെയ്യും. ഈ രീതിയിൽ നിങ്ങൾ ചിത്രം വരച്ച് വിശദീകരിച്ചാൽ മതി. എക്സാമിന് എന്തായാലും ചോദ്യം വരും. രണ്ട് മാർക്കാണെങ്കിൽ ചിത്രം മാത്രം വരച്ചാൽ മതി. നാല് മാർക്കിന് അഞ്ച് മാർക്കിനൊക്കെയാണെങ്കിൽ ഇവ നല്ല രീതിയിൽ വിശദീകരിക്കേണ്ടതായിട്ട് വരും. മുപ്പത്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ആവിർഭാവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം തയ്യാറാക്കുക, അല്ലെങ്കിൽ ഒരു കുറിപ്പ് തയ്യാറാക്കുക. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണിത്. മാക്രോ എക്കണോമിക്സിൽ ഫസ്റ്റ് ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ആവിർഭാവത്തെക്കുറിച്ച്. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ആവിർഭാവം തേടി പോവുകയാണെങ്കിൽ നമുക്ക് അതിൽ പ്രശസ്തനായിട്ടുള്ളൊരു സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ എക്കണോമിസ്റ്റിനെ കാണാൻ വേണ്ടി സാധിക്കും, ജെ എം കെയ്ൻസ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതിയുണ്ട് The General Theory of Employment, Interest and Money എന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. സമ്പദ് വ്യവസ്ഥയെ മൊത്തമായിട്ട് വീക്ഷിക്കുകയും വിശകലനം ചെയ്യുന്ന ഒരു സമീപനം കെയ്ൻസിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നെങ്കിലും സാമ്പത്തിക ശാസ്ത്രത്തിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചത് കെയ്ൻസാണ്. അദ്ദേഹത്തിന്റെ സ്ഥൂല സമീപനം കെയ്നീഷ്യൻ വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നു. വളരെ മുമ്പുണ്ടായിരുന്ന എക്കണോമിസ്റ്റുകൾ ക്ലാസിക്കൽ എക്കണോമിസ്റ്റ് എന്നും അതിനുശേഷമുള്ള ഒരു മോഡേൺ എക്കണോമിസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. പണ്ടൊക്കെ ക്ലാസിക്കലിന്റെ ആശയങ്ങളായിരുന്നു എല്ലാ രാജ്യങ്ങളും അല്ലെങ്കിൽ എല്ലാവരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം നേരിടുകയും അത് മറ്റുള്ള രാജ്യങ്ങളിൽ കൂടി വ്യാപിക്കുകയും ചെയ്തതോടുകൂടി ക്ലാസിക്കലിന്റെ ആശയങ്ങൾ തെറ്റാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഈ സമയത്താണ് കെയ്ൻസ് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ അവതരിപ്പിച്ച് അതോടുകൂടി അത് എല്ലാ രാജ്യങ്ങളും സ്വീകരിക്കുകയും അല്ലെ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ സ്വീകരിച്ചതോടുകൂടി.
ക്ലാസിക്കൽ എന്താ പറഞ്ഞത്? സമ്പദ് വ്യവസ്ഥയിൽ ആര് ഗവൺമെൻറ് വളരെ കുറച്ച് മാത്രമേ ഇടപെടാൻ പാടുള്ളൂ, കമ്പോളമാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞ്. എന്നാൽ ഇദ്ദേഹം പറഞ്ഞതാണ് നല്ല രീതിയിൽ സമ്പദ് വ്യവസ്ഥ ആര് ഇടപെടണം, ഗവൺമെൻറ് ഇടപെടുകയും അല്ലേ, അതുപോലെ കമ്പോളത്തിന് നല്ല രീതിയിൽ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം അതിനുശേഷമാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന് കൂടുതൽ പ്രചാരം കിട്ടിയത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആശയത്തോടു കൂടിയാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന് കൂടുതൽ പ്രചാരം കിട്ടിയിട്ടുള്ളത്. മുപ്പത്തിയൊന്ന്, ഒരു ദ്വിമേഖലാ സമ്പദ് വ്യവസ്ഥയിൽ മൊത്തം ഡിമാൻഡിൻ്റെ ഘടകങ്ങൾ വിവരിക്കുക. ഒരു ദ്വിമേഖലാ സമ്പദ് വ്യവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ മൊത്തം ചോദനം എന്നത് അഥവാ ആസൂത്രിത മൊത്തം ചോദനം എന്നത് ആസൂത്രിത മൊത്തം ഉപഭോഗ ചോദനത്തിൻ്റെയും ആസൂത്രിത മൊത്തം നിക്ഷേപ ചോദനത്തിൻ്റെയും ആകെ തുകയാണ്. അതായത് A D equal to C plus I ആയിരിക്കും അല്ലേ. A D equal to A S ആണെന്നും A S equal to Y ആണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് ഏതൊക്കെയാണ്? ആസൂത്രിത മൊത്തം ചോദനം എന്നത് ആസൂത്രിത ഉപഭോഗത്തിൻ്റെയും ആസൂത്രിത നിക്ഷേപത്തിൻ്റെയും ആകെ തുകയാണ്. മാക്രോ എക്കണോമിക്സ് അഥവാ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൽ വരുമാനവും തൊഴിലും നിർണ്ണയിക്കൽ എന്ന ചാപ്റ്ററിലുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. Determination of income and employment. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇത് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ നമ്മൾ ഇക്വേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എഴുതിയെടുക്കണം. അപ്പോൾ നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോസ് പ്ലസ് ടുവിന് വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് അവിടെയൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇനി ചെയ്യുന്നില്ല. നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഹ്രസ്വ കാലയളവിൽ പൂർണ്ണ മത്സര കമ്പോളത്തിൽ ലാഭം പരമാവധിയാക്കുന്നതിൻ്റെ വ്യവസ്ഥകൾ വിശദീകരിക്കുക. ഇത് അഞ്ച് മാർക്കിനും എട്ട് മാർക്കിനും ചോദിക്കാറുണ്ട്. നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോസ് ഇത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ലാഭം പരമാവധിയാക്കൽ പറഞ്ഞ വീഡിയോൻ്റെ ക്യാപ്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്, ടൈറ്റിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹ്രസ്വ കാലയളവിൽ ലാഭം പരമാവധി ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ കുറച്ച് വ്യവസ്ഥകൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ്? വിലയും എം സിയും തുല്യമായിരിക്കണം. എം സി കുറയാൻ പാടില്ല. എം സി വക്രം എം ആർ വക്രത്തെ എം സി വക്രത്തെ എം ആർ വക്രം താഴെ നിന്ന് ഖണ്ഡിക്കണം. മൂന്ന്, വില എ വി സിക്ക് തുല്യമോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിരിക്കണം. ഈ മൂന്ന് വ്യവസ്ഥകളാണ് നോക്കേണ്ടത്. ഒന്ന്, എം സിയും സീമാന്ത ചെലവും വിലയും വിപണി വിലയും തുല്യമായിരിക്കണം. രണ്ട്, എം സി കുറയാൻ പാടില്ല. എം സി വക്രത്തെ എം ആർ വക്രം താഴെ നിന്ന് ഖണ്ഡിക്കണം. അതിൽ ഗ്രാഫ് അടക്കം വരച്ചിട്ടാണ് നിങ്ങൾ വിശദീകരിക്കേണ്ടത്. ഹ്രസ്വ കാലയളവിൽ വില എ വി സിക്ക് തുല്യമോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിരിക്കണം. നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാനത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ലിങ്ക് ഞാൻ ഇവിടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. മുപ്പത്തി മൂന്ന്, ഗവൺമെൻറ് ബജറ്റിൻ്റെ ഘടകങ്ങൾ വിശദീകരിക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ എക്സാമിന് പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിന് ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങൾ എന്നുള്ളതിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. നോട്ട് വരെ ഞാനതിൽ കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ചെലവ് പട്ടിക പൂർത്തീകരിക്കുക. അഞ്ച് മാർക്കിന് അല്ലെങ്കിൽ എട്ട് മാർക്കിന് ചോദ്യം ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. ഉൽപ്പന്നത്തിൻ്റെ അളവ് പൂജ്യം മുതൽ അഞ്ച് വരെ. T A T F C, T V C, S A C എന്നിവ തന്നിട്ടില്ല. ടി സി മാത്രമേ തന്നിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഭാഗമാണ്. അഞ്ച് മാർക്കിനൊക്കെ നമുക്ക് എന്തായാലും കിട്ടും. ടി എഫ് സിയും ടി സിയും വരയ്ക്കുക. ഞാനിതിൻ്റെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഇതിൽ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവ ഓരോന്ന് കണ്ടെത്തുന്നതും ഇവിടെ ചിത്രം വരയ്ക്കുന്നതൊക്കെ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് പറയാം. ഇവിടെ ഉൽപ്പന്നത്തിന് അളവ് പൂജ്യമാണെങ്കിൽ അവിടെ ടി വി സി പൂജ്യമായിരിക്കും. അത് വിഭേദക ചെലവ് ഉൽപ്പന്നത്തിന് അളവ് പൂജ്യമാണെങ്കിൽ ടി വി സി പൂജ്യമായിരിക്കും. ഇവിടെ ടി സി തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ടി എഫ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പന്നത്തിന് അളവ് പൂജ്യമാണെങ്കിൽ ടി സി എന്താണോ അത് തന്നെയായിരിക്കും ടി എഫ് സി. അങ്ങനെയാണെങ്കിൽ ഇവിടെ ടി എഫ് സി എത്ര നമുക്ക് കിട്ടുക? ടി സി ഫസ്റ്റത്തെ ഇരുപതാണ്. അങ്ങനെയാണെങ്കിൽ ടി എഫ് സി ഇരുപതായിരിക്കും. ടി എഫ് സി ഒരിക്കൽ കൊടുത്ത സംഖ്യ എന്ത് തന്നെയാണോ അത് തന്നെയായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള ഉൽപ്പന്നത്തിന് അളവ് എത്ര വർദ്ധിച്ചാലും ഇരുപത് തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ പൂജ്യമാണെങ്കിൽ ഇരുപത്, ഒന്നാണെങ്കിൽ ഇരുപത്, രണ്ടാണെങ്കിൽ ഇരുപത്, മൂന്നാണെങ്കിൽ ഇരുപത്, നാലാണെങ്കിൽ ഇരുപത്, അഞ്ചാണെങ്കിൽ ഇരുപത് അല്ലേ? ഉൽപ്പന്നത്തിന്റെ അളവ് എത്ര വർദ്ധിച്ചാലും ടി എഫ് സി ഒരു സ്ഥിര സംഖ്യയാണ്. അങ്ങനെയാണ് ടി വി സി കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ടി സിയിൽ നിന്ന് ടി എഫ് സി കുറച്ചാൽ മതി. ഫസ്റ്റത്തെ ടി സി ഇരുപത്, ടി എഫ് സി ഇരുപത്, ഇരുപത് മൈനസ് ഇരുപത് പൂജ്യം. അടുത്ത ടി സി നാൽപ്പത്, ടി എഫ് സി ഇരുപത്, നാൽപ്പത് മൈനസ് ഇരുപത് എത്ര വരും? ടി വി സി ഇരുപത്. അടുത്ത ടി എ ടി സി എത്രയാണ്? അൻപത്, അൻപത് മൈനസ് ഇരുപത് ടി വി സി എന്ത് കിട്ടും നമുക്ക്? മുപ്പത്. അടുത്ത അറുപത് T C, T F C എത്ര? ഇരുപത്. അപ്പം ടി വി സി നാൽപ്പത്. അടുത്ത എൺപത്, എൺപത് മൈനസ് ഇരുപത് അറുപത്, നൂറ്റിപ്പത്ത് മൈനസ് ഇരുപത് തൊണ്ണൂറ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ടി വി സി എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ടി എഫ് സിയും ടി വി സി കിട്ടി. ഇനി എസ് എ സി അഥവാ എ സി എന്ന് പറഞ്ഞാൽ ടി സി ബൈ ക്യൂ. ഫസ്റ്റത്തത് ക്യൂ എന്ന് പറഞ്ഞാൽ ഉൽപ്പന്നത്തിന് അളവ്. ഫസ്റ്റത്തെ ടി സി ഇരുപത്, ഇരുപത് ബൈ പൂജ്യം ഇരു എന്നാണ് പൂജ്യം. അടുത്ത ടി സി എത്രയാണ്? നാൽപ്പത്. നാൽപ്പത് ഉൽപ്പന്നത്തിന് അളവ് എത്ര? ഒന്ന്. നാൽപ്പത് ബൈ ഒന്ന് നാൽപ്പത്. അടുത്തതോ ടി സി അൻപത്, അൻപത് ബൈ ഉൽപ്പന്നത്തിന് അളവ് എത്ര? രണ്ട്. അൻപത് ബൈ രണ്ട് ഇരുപത്തഞ്ച്. അറുപത് മൂ മൂന്ന് ഇരുപത്. എൺപത് ബൈ നാല് ഇരുപത്. നൂറ്റിപ്പത്ത് ബൈ അഞ്ച് ഇരുപത്തിരണ്ട് അല്ലേ? അപ്പോൾ നമുക്കെന്ത് കിട്ടി? എ സി അഥവാ എസ് എ സിയും കിട്ടിക്കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ടുള്ള ഭാഗമാണ്. ഇനി ഇതിൻ്റെ ചിത്രം വരയ്ക്കണം. അപ്പോൾ ബാക്കി മാർക്ക് മൂന്ന് മാർക്ക് ടേബിൾ ചെയ്യുന്നതിനും രണ്ട് മാർക്ക് ചിത്രം വരയ്ക്കുന്നതിനുമാണ്. മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അയവുള്ള വിനിമയ നിരക്ക് സമ്പ്രദായത്തെക്കുറിച്ച് വിശദീകരിക്കുക. അയവുള്ള വിനിമയ നിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോട്ടിംഗ് വിനിമയ നിരക്ക് എന്നും അറിയപ്പെടാറുണ്ട്. അവിടെ കമ്പോളമാണ് വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നത്. ഇവിടെ ആരും ഇടപെടില്ല, കേന്ദ്ര ബാങ്ക് അല്ലെങ്കിൽ ഗവൺമെൻറ് ഇടപെടുന്നില്ല. വിദേശ കറൻസികളെ ചോദനവും പ്രദാനവും ചേർന്നാണ് ഫ്ലോട്ടിംഗ് വിനിമയ നിരക്ക് അഥവാ അയവുള്ള വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നത്. ഇവിടെ റിസർവ് ബാങ്ക് അല്ലെങ്കിൽ കേന്ദ്ര ബാങ്ക് ഇടപെടുന്നില്ല. അപ്പം അതിനൊരു ഗ്രാഫൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി വരച്ച് മനസ്സിലാക്കിയാണ്ട് അവതരിപ്പിക്കുക. അതുപോലെ കറൻസിന് മൂല്യം കുറയുമ്പോഴും കൂടുമ്പോഴും അയാളുള്ള വിനിമയ നിരക്കിൽ എന്ത് മാറ്റം ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ വിശദീകരിച്ച് എഴുതണം. ഓ കച്ചവട വിനിമയ നിരക്ക് എങ്ങനെ സ്വാധീനിക്കുന്നു, പലിശ നിരക്ക് വിനിമയ നിരക്ക് എങ്ങനെ സ്വാധീനിക്കുന്നു, വരുമാന വിനിമയ നിരക്ക് എങ്ങനെ സ്വാധീനിക്കുന്നു, ഈ ഘടകങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതണം. അപ്പോൾ അഞ്ച് മാർക്ക് നമുക്ക് കിട്ടുള്ളൂ. മുപ്പത്താറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതുക, എട്ട് സ്കോർ വീതം. പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ എട്ട് മാർക്കിന് വരുന്ന ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഈ മൂന്നെണ്ണം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. കാരണം ഈ തുല്യതൻ്റെ ക്ലാസ്സും എക്കണോമിക്സിൻ്റെ ക്ലാസ്സും പ്ലസ് ടു പബ്ലിക് പ്ലസ് ടുവിൻ്റെ ക്ലാസ്സൊന്നും വ്യത്യാസമില്ല, ഒക്കെ ഒരേപോലെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്.
മുപ്പത്താറ്, ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ ഡയഗ്രത്തിൻ്റെ സഹായത്തോടെ വിശദീകരിക്കുക. അവിടെ നിസ്സംഗതാ വക്രവും ബഡ്ജറ്റ് ലൈനും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അതുപോലെ നിസ്സംഗതാ വക്രത്തിൻ്റെ സവിശേഷതകൾ ചോദിച്ചിട്ടുണ്ട്. അതും എക്സാമിനൊക്കെ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ് എട്ട് മാർക്കിന്. ദേശീയ വരുമാനം കണക്കാക്കുന്ന മൂന്ന് രീതികൾ അല്ലെങ്കിൽ വിവിധ രീതികൾ, അതിലേതെങ്കിലും രണ്ടെണ്ണം വിശദീകരിക്കുക. ഒരുപാട് വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. കേന്ദ്ര ബാങ്കിൻ്റെ ഫങ്ഷൻസ് അഥവാ ധർമ്മങ്ങൾ. കേന്ദ്ര ബാങ്കിൻ്റെ പണാത്മക വായ്പാ നിയന്ത്രണ ഉപാധികളുടെ പ്രവർത്തനം വിശകലനം ചെയ്യുക. പരിണാത്മകമല്ല, പണാത്മകമാണ്. അപ്പം കേന്ദ്ര ബാങ്ക് എന്താണെന്നും അവയുടെ ഫങ്ഷൻസ് എന്താണെന്നും സമ്പദ് വ്യവസ്ഥയിൽ പണത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടി അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നൊക്കെ ഞാൻ എട്ട് മാർക്കിന് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അഞ്ച് മാർക്കിന് എട്ട് മാർക്കിന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളും നിങ്ങൾക്ക് അതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാകും. നല്ല വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളത്. വീഡിയോസും അതിൻ്റെ നോട്ടും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ട് നോക്കി എഴുതിയെടുക്കാവുന്നതാണ്. ഇതിനൊക്കെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തിയാൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും അതിൻ്റെ ക്ലാസ്സും വീഡിയോസൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. എൻ്റെ നമ്പറൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒക്കെ ഞാൻ പരിഹരിച്ച് തരുന്നതാണ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. എല്ലാത്തിനും ഇത് മനസ്സിലാവാത്തതിൻ്റെ ലിങ്കൊക്കെ ഞാൻ എന്താണ് വീഡിയോസിൻ്റെ ലിങ്കൊക്കെ ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. Okay, thank you.